ക്രിസ്മസിന് അന്ന് രാത്രിയിൽ ഞാനും എന്റെ അനിയനും കൂടിയിട്ട് പള്ളികളിലൊക്കെ പുൽക്കൂടുകൾ കാണാനായിട്ട് പോയിട്ടോ. ഇത് പാത്രാമംഗലം പള്ളിയിലെ, ഇത് പഴയങ്ങാടി പള്ളിയുടെ അടുത്തൊരു ക്ലബ്ബ് ഉണ്ടാക്കിയതാണ്. ഇത് പഴയങ്ങാടി പള്ളിയിലെ പുൽക്കൂട് കേട്ടോ. പിന്നെ അവിടെ സ്റ്റാർ കോമ്പറ്റീഷനും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ നേരെ വേലൂർക്കാണ് പോയത്. വേലൂർ നല്ല നീല വെളിച്ചത്തിൽ അടിപൊളിയായിട്ട് പുൽക്കൂട് ഉണ്ടാക്കിയിട്ട് കണ്ടു. പിന്നെ അവിടെ ഞങ്ങൾ നേരെ മുണ്ടത്തിക്കോടേക്ക് വിട്ടു. മുണ്ടത്തിക്കോടും പുൽക്കൂട് കണ്ട ശേഷം തിരിച്ചു വരുന്ന വഴിയിൽ കണ്ടൊരു പുൽക്കൂടാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഫോട്ടോ എടുത്തിട്ടത്. പിന്നെ ഞങ്ങൾ കണ്ടത് RMS അവിടെ ഒരു ഗ്രൗണ്ടിൽ നല്ല അടിപൊളിയായിട്ട് കുറേ തീമൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അത് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ തലക്കോട്ടുകര പോയപ്പോഴവിടെ ക്രിബ്സ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു. നല്ല രസത്തിൽ കുറേ പുൽക്കൂടുകൾ കാണാനായിട്ട് പറ്റി. നല്ല വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് എന്ത് രസമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയോ. അത് കാണാൻ നല്ല മഞ്ഞുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് തണ്ടിലം പള്ളിയിലേക്കാണ് കേട്ടോ. തണ്ടിലം പള്ളിയിലെ പുൽക്കൂടാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഞങ്ങൾ വെള്ളാറ്റഞ്ഞൂർ പള്ളിയിലേക്കും കൂടിയിട്ട് ഈ റൗണ്ട് അവസാനിപ്പിച്ചു.